നമസ്തേ, ഡോക്ടർ ജെന്നിയാണ്. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും നാളെ മുതൽ 10 ദിവസത്തെ ഫാസ്റ്റിംഗ് ആരംഭിക്കുകയാണ്. എല്ലാ വർഷവും ഒക്ടോബർ 2 നമ്മൾ ഫാസ്റ്റിംഗ് അവസാനിപ്പിക്കും. ഗാന്ധി ജയന്തി ദിനത്തിൽ. ഗാന്ധിജിയാണല്ലോ നേച്ചുറോപ്പതി ഇന്ത്യയിൽ പ്രചരിപ്പിച്ചിട്ടുള്ള വ്യക്തി. അപ്പോൾ ആ മഹത് വ്യക്തിയുടെ ജന്മദിനത്തോടുകൂടി 10 ദിവസത്തെ ഉപവാസം നമ്മൾ അവസാനിപ്പിക്കും. എല്ലാ വർഷവും സ്വന്തം ശരീരത്തിൻ്റെയും സ്വന്തം മനസ്സിൻ്റെയും ഒക്കെ ഡീടോക്സിഫിക്കേഷനായിട്ട് ഞാൻ ഫാസ്റ്റിംഗ് ചെയ്യാറുണ്ട്. വാട്ടർ ഫാസ്റ്റിംഗ് ആണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഏത് ദിവസം ഞാൻ ഫാസ്റ്റ് ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഫാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള കുറേ WhatsApp ഗ്രൂപ്പുകളിൽ ഞാൻ മെസ്സേജ് ഇടാറുണ്ട്. ഇങ്ങനെ ഒരു തരത്തിലുള്ള നാളെ നമുക്ക് ഫ്രൂട്ട് ഫാസ്റ്റിംഗ് എടുക്കാം, നാളെ നമുക്ക് റോ ഡയറ്റ് എടുക്കാം. അങ്ങനെ ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതെല്ലാം, ഡയറ്റിൻ്റെ ഏരിയയിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതെല്ലാം ഈ ഫാസ്റ്റിംഗ് ഗ്രൂപ്പുകളിൽ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പൊ ഈ വർഷത്തിൽ 10 ദിവസം നടക്കുന്ന ഈ ഉപവാസത്തിൽ അതും വാസ്തവത്തിൽ എല്ലാവരുടെ അടുത്തും എല്ലാവരെ കൊണ്ടും ചെയ്യിപ്പിക്കണമെന്നുള്ള ഒരാഗ്രഹമുണ്ട്. പക്ഷേ വാട്ടർ ഫാസ്റ്റിംഗ്, ശുദ്ധജലം മാത്രം കുടിച്ചുകൊണ്ടുള്ള ഉപവാസം, നേരിട്ടുള്ള ഒരു മോണിറ്ററിംഗ് ഇല്ലാതെ അല്ലെങ്കിൽ ഫോണിലൂടെയെങ്കിലും ഡയറക്റ്റായിട്ട് ഒരു വ്യക്തിയിൽ എന്തൊക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് അറിയാതെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഒരാളിൽ ഫാസ്റ്റിംഗ് ചെയ്യിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ഇത്തവണ ഞാൻ വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ ബാക്കി എല്ലാവർക്കുമായിട്ട് ഫ്രൂട്ട് ഡയറ്റിന്റെ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നു. അപ്പോൾ ഒരു 10 ദിവസം, നാളെ 23-ാം തീയതി മുതൽ ഒക്ടോബർ 2 വരെയുള്ള 10 ദിവസത്തിൽ ഫ്രൂട്ട് ഡയറ്റാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ 5 ദിവസം ഫ്രൂട്ട്സും നാളികേരവും ഡ്രൈ ഫ്രൂട്ടുകളും കുറച്ച് നട്ട്സും തേനും ഇളനീരും അങ്ങനെയുള്ള വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള കുറച്ച് ആഹാരങ്ങളൊക്കെ നമ്മൾ കഴിക്കും. ആറാമത്തെ ദിവസം ഞായറാഴ്ചയായിരിക്കും അത്. ഞായറാഴ്ച ശുദ്ധജലം മാത്രം കുടിച്ച് കംപ്ലീറ്റ് റെസ്റ്റോട് കൂടിയിട്ട് പൂർണ്ണ ഉപവാസം ചെയ്യും. ഏഴാമത്തെ ദിവസം തിങ്കളാഴ്ച ജ്യൂസുകൾ മാത്രം കുടിച്ചുകൊണ്ട് ഉപവസിക്കും. ബാക്കിയുള്ള 3 ദിവസം വീണ്ടും ഫ്രൂട്ട് കഴിക്കും. അതിനുശേഷം 10 ദിവസത്തിന് ശേഷം റോ വെജിറ്റബിൾസ് ഒക്കെ ആയിട്ടുള്ള റോ ഡയറ്റ് ഒരു ദിവസം ചെയ്ത് അടുത്ത ദിവസം റോ വെജിറ്റബിൾസും കുക്ക്ഡ് ആയിട്ടുള്ള വെജിറ്റബിൾസും കഴിച്ച് അതിൻ്റെ അടുത്ത ദിവസം തൊട്ട് 13-ാമത്തെ ദിവസം ആകുമ്പോഴേക്കും ഒക്ടോബർ 5-ാം തീയതിയൊക്കെ ആകുമ്പോഴേക്കാണ് ഇനി നമ്മൾ കുക്ക് ചെയ്ത ആഹാരത്തിലേക്ക് വീണ്ടും പ്രവേശിക്കാൻ പോകുന്നത്. അപ്പോൾ വലിയ ഒരു സമയം, ഏതാണ്ട് ഒരു രണ്ടാഴ്ചയോളം നല്ല ഫാസ്റ്റിങ്ങിലൂടെ ആയിരിക്കും നമ്മളെല്ലാവരും കടന്നു പോവുക. അപ്പോൾ അവിടെ ഫ്രൂട്ട് ഡയറ്റ് തന്നെ ചെയ്യണം. ദൂരെ ഇരുന്നുകൊണ്ട് ചെയ്യുമ്പോൾ എന്തായാലും ഫ്രൂട്ട് ഡയറ്റ് മതി. ഒരു ഡോക്ടറിന്റെ മേൽനോട്ടത്തിലല്ലാതെ അത് ചെയ്യരുത് എന്ന് പറയുന്നതിന്റെ കാരണം കൂടി ആദ്യമേ പറയാം. കാരണം കുറേ പേര് ഗ്രൂപ്പിലൂടെ ഉള്ളതിനേക്കാൾ കൂടുതൽ പേഴ്സണൽ മെസ്സേജ് ആയിട്ടാണ് വരുന്നത്. ഗ്രൂപ്പിലും അങ്ങനെ പലരും മെസ്സേജ് അയക്കുകയുണ്ടായിട്ടുണ്ട്, വാട്ടർ ഫാസ്റ്റിംഗ് എടുത്തോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട്. എനിക്ക് യാതൊരു ആരോഗ്യ പ്രശ്നവുമില്ല, വളരെ ഹെൽത്തിയാണ്, ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു സ്ട്രെയിൻ വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് വിളിച്ച് ചോദിച്ചാൽ പോരെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഉപവസിക്കാനുള്ള ഒരു കൊതി കുറേ പേര് പറയുണ്ടായി. പക്ഷെ അത് നമുക്ക് ഇത്തവണ ഗ്രൂപ്പായിട്ട് ചെയ്യുമ്പോൾ അതിന് സാധ്യതയില്ല. കാരണം ഓരോരുത്തരുടെയും ആരോഗ്യാവസ്ഥ വളരെ വ്യത്യസ്തമാണ്. അത് ദൂരെ ഇരുന്നുകൊണ്ട് സെൻസ് ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് ഒരാളുടെ ശരീരത്തെക്കുറിച്ച് പഠിച്ച് അയാൾ ഫാസ്റ്റിങ്ങിലേക്ക് കയറുന്നത് എപ്പോഴായിരിക്കും, അയാളുടെ ശരീരമാണ് ഫാസ്റ്റിങ്ങിലേക്ക് കയറുക. നമ്മൾ ഒരാൾ പറഞ്ഞിട്ട്, ഇപ്പം ഞാൻ പറയുന്നു 23-ാം തീയതി മുതൽ ശുദ്ധജലം മാത്രം കുടിച്ച് ഉപവസിക്കണം 10 ദിവസത്തേക്ക് എന്ന് പറഞ്ഞാൽ അത് സാധിക്കില്ല. കാരണം ശുദ്ധജലം മാത്രം കുടിച്ചുകൊണ്ടുള്ള ഉപവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമാണ്.
വളരെ ആഴത്തിലുള്ള ചികിത്സകൾ നടക്കുന്നു. നമ്മുടെ ലിവർ ക്ലെൻസ് ചെയ്യുന്നു, കിഡ്നി ക്ലെൻസിങ് നടക്കുന്നു, നമ്മുടെ കഫം സൈനസുകളിൽ നിന്ന് ഇല്ലാതെയാക്കുന്നു, അൾസറിന്റെ ചികിത്സ നടക്കുന്നു, ഈവൻ ഹാർട്ട് ബ്ലോക്കുകൾ ചികിത്സിക്കപ്പെട്ട് അതില്ലാതെയാകുന്നു. ഇങ്ങനെ വലിയ രോഗചികിത്സകൾ നടക്കുന്ന ഒരു സമയത്ത് നമ്മൾ വെറുതെ ഭക്ഷണം ഒഴിവാക്കി അവിടെ കിടക്കുന്നു എന്ന തരത്തിലുള്ള ഒരു ബോധത്തിലായിരിക്കരുതുള്ളത്. അവിടെ ശരിക്കും ഒരിടത്ത് പോയി, ജീവനം ഒരു പ്രകൃതി ചികിത്സാ ആശുപത്രിയാണ്, കിടത്തി ചികിത്സയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതുപോലെയുള്ള പ്രകൃതി ചികിത്സാ ആശുപത്രികളുണ്ട്. അങ്ങനെയുള്ളിടത്ത് പോയിട്ട് മാത്രമേ ദീർഘോപവാസങ്ങൾ ചെയ്യാവൂ, പ്രത്യേകിച്ചും ശുദ്ധജലം മാത്രമൊക്കെ കുടിച്ചുകൊണ്ടുള്ളത്. കാരണം നമ്മളിപ്പോൾ ഒരു ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് വെച്ച് നടത്തേണ്ട ഒരു ശസ്ത്രക്രിയ, ഞാൻ വീട്ടിലിരുന്നോളാം, ഡോക്ടർ അവിടെ നിന്ന് എനിക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശം തന്നാൽ മതി എന്ന് പറഞ്ഞാൽ അത് സാധിക്കില്ലല്ലോ എന്ന തരത്തിൽ ഈ വലിയ ചികിത്സ നടക്കുമ്പോൾ അവിടെ നമ്മൾ സാധാരണ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വീട്ടിലിരിക്കുക എന്ന് പറയുന്നത് അരുതാത്തതാണ്. അപ്പം അതുകൊണ്ട് ആരും തന്നെ 10 ദിവസം ശുദ്ധജലം മാത്രം കുടിച്ചുകൊണ്ടുള്ള ഉപവാസത്തിനൊന്നും പോകരുത്. ഈ ഫ്രൂട്ട് ഡയറ്റ് ഓരോ ദിവസത്തേക്കുള്ള ഡയറ്റ് പ്ലാൻ, ഡയറ്റ് ചാർട്ട് ഞാൻ തലേ ദിവസം തന്നെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും. അത് മാത്രം ഫോളോ ചെയ്ത് പോവുക. ഇനി ഫ്രൂട്ട് ഡയറ്റ് എടുക്കുന്നതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ ഗുണപരമായിട്ടുള്ള മാറ്റങ്ങളാണ് നമ്മളിൽ ഉണ്ടാവുക, ഇനി അതേക്കുറിച്ച് പറയാം. ഫ്രൂട്ട് ഫാസ്റ്റിംഗ് എന്ന് പറയും, ഫ്രൂട്ട് ഡയറ്റ് എന്ന് പറയുന്നതിന്റെ കാരണം കട്ടിയുള്ള പഴങ്ങളെല്ലാം ധാരാളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ജലാംശം കൂടുതലുള്ള പഴങ്ങൾ മാത്രം കഴിക്കുമ്പോഴാണ് ഏതാണ്ട് അതിനൊരു ഫാസ്റ്റിങ്ങിന്റെ സ്വഭാവമുള്ളത്. കുറച്ചുകൂടി കട്ടി കൂടിയ ഏത്തപ്പഴവും വാഴപ്പഴങ്ങളെല്ലാം ഇപ്പൊ മാമ്പഴത്തിന്റെ ഒന്നും സീസൺ അല്ല എന്നുള്ളതുകൊണ്ട് നമ്മളത് ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമല്ല, അല്ലെങ്കിൽ ചക്കയും മാങ്ങയും നമുക്ക് കിട്ടാവുന്ന എല്ലാ പഴങ്ങളും ഈ സീസണിൽ കിട്ടുന്ന സകലതും വാസ്തവത്തിൽ നമുക്ക് ഈ ഫ്രൂട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഞാൻ അയച്ചു തരുന്ന ഫ്രൂട്ട് പ്ലാൻ, ഡയറ്റ് പ്ലാനിൽ ഇല്ലാത്ത ഫ്രൂട്ടുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. വാസ്തവത്തിൽ ഇവിടെ ലഭ്യമായത് വെച്ചിട്ടാണ് ഞാൻ സാധാരണയായിട്ടൊരു ചാർട്ട് തയ്യാറാക്കുന്നത്. ജനറലി എല്ലാവർക്കും എളുപ്പത്തിൽ കിട്ടാവുന്ന ഫ്രൂട്ടുകൾ ഏതൊക്കെയെന്നുള്ളത് നോക്കിയിട്ട് ഓരോരുത്തരുടെയും ലഭ്യത അനുസരിച്ച് അവരവരുടെ ചാർട്ടിലേക്ക് വീണ്ടും വീണ്ടും പഴങ്ങൾ ആഡ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ കുക്ക് ചെയ്ത ആഹാരങ്ങളെല്ലാം ഒഴിവാക്കുകയാണ്. ഇന്നിപ്പോൾ വൈകുന്നേരം, ഇന്നൊരു 6 മണിയോട് കൂടി, ഇനി ഒരു മുക്കാൽ മണിക്കൂറും കൂടി കഴിഞ്ഞാൽ 6 മണിയാവും. 6 മണിയോട് കൂടിയിട്ട് ഇന്നത്തെ ഭക്ഷണം കഴിച്ച് അവസാനിപ്പിക്കുക. മിക്കവാറും ലൈറ്റായിട്ടുള്ള ആഹാരങ്ങളാക്കാൻ നോക്കണം. വല്ലാതെ വറുത്ത് പൊരിച്ച് കഴിച്ചതൊന്നും അല്ലാതെ, ഈ മൈദയും പൊറോട്ടയും അങ്ങനെയുള്ള ആഹാരങ്ങളൊന്നും അല്ലാതെ കുറച്ച് സാത്വികമായിട്ടുള്ള ആഹാരം. ഇപ്പോൾ ഒരു കഞ്ഞിയും പുഴുക്കും, അല്ലെങ്കിൽ ചപ്പാത്തി കഴിക്കുന്നവരാണെങ്കിൽ ആ ചപ്പാത്തിയും കറിയും, ആ കറി എന്ന് പറയുന്നതും വല്ലാത്ത എരിവും വലിയ മസാലയൊന്നും ഉള്ളതല്ലാതെ വെജിറ്റബിൾസിൻ്റെ ഒരു കുറുമ അല്ലെങ്കിൽ ഒരു വെജിറ്റബിൾ സ്റ്റൂവും ചപ്പാത്തിയും കഴിച്ചു. അങ്ങനെ ഇത്തിരി ലൈറ്റായിട്ടുള്ള ആഹാരം കഴിച്ച് രാത്രി ഭക്ഷണം അവസാനിപ്പിക്കുക. ഇനി വെജിറ്റബിൾ സാലഡുകളും കുറച്ച് ബോയിൽഡ് വെജിറ്റബിൾസും അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്തിട്ടുള്ള വെജിറ്റബിളും കൂടി രാത്രി കഴിക്കുകയാണെങ്കിൽ അതായാലും മതി. അങ്ങനെ ലൈറ്റായിട്ടുള്ള ആഹാരം കഴിച്ച് ഇന്ന് രാത്രി ഭക്ഷണം അവസാനിപ്പിക്കുന്നു. അതിനുശേഷം നാളെ രാവിലെ മുതൽ ഫ്രൂട്ടുകൾ, ഇളനീര്, ഡ്രൈ ഫ്രൂട്ടുകൾ, അങ്ങനെ പലതും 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 വൈകുന്നേരം 6 മണി വരെയുള്ള സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കും.
ഈ സമയത്ത് കുക്ക് ചെയ്ത ഒരാഹാരവും അകത്ത് ചെല്ലുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ദഹനേന്ദ്രിയ വ്യൂഹത്തിന് പരമ സുഖമായിരിക്കും. കാരണം വലിയ ദഹന പ്രക്രിയകളൊന്നും വേണ്ട. കാരണം പഴങ്ങൾ വളരെ എളുപ്പത്തിൽ ദഹിക്കും, വളരെ എളുപ്പത്തിൽ ദഹിക്കും, വളരെ എളുപ്പത്തിൽ അതിന്റെ ആഗീരണം നടക്കും, അതിൽ നിന്നുള്ള പോഷണത്തിന്റെ അബ്സോർപ്ഷൻ നടക്കും, വളരെ എളുപ്പത്തിൽ അതിന്റെ എലിമിനേഷനും നടക്കും. അപ്പോൾ ദഹനവും വിഘടനവും സ്വാംശീകരണവും എല്ലാം അത്രയും എളുപ്പത്തിൽ നടക്കുകയും എളുപ്പം പോഷണം കിട്ടുകയും എളുപ്പം അതിൽ നിന്നുള്ള ഊർജം ശരീരത്തിന് കിട്ടുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ശരീരത്തിന് ജോലി ഭാരം, അധ്വാനം വളരെയധികം കുറവായിരിക്കും ഫ്രൂട്ട് മാത്രം കഴിച്ചുകൊണ്ടുള്ള ദിവസങ്ങളിൽ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് എനർജി ഉള്ളതായിട്ട് അനുഭവപ്പെടും. ഒരുപാട് എനർജി ലോസ് ഇല്ല, നല്ല എനർജറ്റിക് ആയിട്ട് തോന്നുകയും ഇത് കൂടാതെ ദഹനം നല്ല ക്ലീൻ ആയിട്ട് നടക്കും. കാരണം അത്യാവശ്യം കുറേ മൈക്രോ ഫൈബേഴ്സ് ഉള്ളതാണ് ഈ പഴവർഗ്ഗങ്ങൾ എന്ന് പറയുന്നത്. ഈ പഴങ്ങളെയൊക്കെ ക്ലീനർമാരെന്നാണ് പറയുക. നമ്മുടെ ദഹനേന്ദ്രിയ വ്യൂഹത്തെ മൊത്തത്തിൽ അങ്ങോട്ട് ക്ലീൻ ചെയ്ത് പഴകിയതും ഒക്കെ ആയിട്ടുള്ള അങ്ങനെയുള്ള വേസ്റ്റുകളെയൊക്കെ മലവിസർജനത്തിലൂടെ കളയും. കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കാനായിട്ടുള്ള നല്ലൊരു സമയമായിരിക്കും ഈ ഒരു ഫ്രൂട്ട് ഡയറ്റിന്റെ സമയം എന്ന് പറയുന്നത്. പിന്നെ നല്ല ഉറക്കം കിട്ടും, നല്ലൊരു ബാലൻസാണ് ശരീരത്തിനും മനസ്സിനും രണ്ട് തലങ്ങളിലും നല്ലവണ്ണം ബാലൻസ്ഡ് ആയിരിക്കും നമ്മൾ. അപ്പം നന്നായിട്ട് ഉറക്കം കിട്ടുക, മനസ്സുകൊണ്ടും വളരെ കാമായിട്ടിരിക്കുക, ഭയങ്കര പ്രസൻസ് ഓഫ് മൈൻഡോട് കൂടിയിട്ടിരിക്കാൻ സാധിക്കുക, ഇങ്ങനെയുള്ള കുറേ ഗുണങ്ങൾ കൂടി ഈ ഫ്രൂട്ട് ഡയറ്റിന്റെ സമയത്ത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. പിന്നെ മറ്റൊന്നാണ് സ്കിന്നും മുടിയും. ഇത് രണ്ടും, സ്കിന്നിന്റെ ആരോഗ്യവും മുടിയുടെ ആരോഗ്യവും തനിയെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ തന്നെ മെച്ചപ്പെടുന്നതായിട്ട് ഓരോരുത്തർക്കും എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. ശരീരത്തിന്റെ തലത്തിലുള്ള നല്ലൊരു ഡീടോക്സിഫിക്കേഷൻ ഈ 10 ദിവസം കൊണ്ട് നടക്കും. അതുകൂടാതെ നമ്മുടെ നെർവ്സിനൊക്കെ നമ്മുടെ നെർവസ് സിസ്റ്റമൊക്കെ ഒന്ന് കുറച്ച് ആക്റ്റീവ് ആയതുപോലെ, അതായത് ലോ പോകുന്നുണ്ടോ എന്ന് ഡൗട്ട്. ഓക്കെ, ശരി, ഓക്കെ. ഇതേ രീതിയിൽ എനർജി ലെവൽ നന്നായി കൂടുന്നു എന്നുള്ളത് മാത്രമല്ല, എക്സസ് ആയിട്ട് ബോഡി വെയിറ്റ് ഉള്ളവരിൽ അതിൽ നല്ല വ്യത്യാസം വരും. എല്ലാവരും വെയിറ്റ് വല്ലാതെ കുറഞ്ഞു പോകുന്നില്ല. കൂടുതലായിട്ട് ഫാറ്റിന്റെ അക്യുമുലേഷൻ ഉണ്ട്, ഒരുപാട് വെയിറ്റ് നമ്മുടെ ശരീരത്തിൽ കുറയേണ്ടതുണ്ട്. അങ്ങനെയുള്ള ശരീരങ്ങളിൽ തീർച്ചയായിട്ടും വെയിറ്റ് ലോസ് ഉണ്ടാവും. ചില ശരീരപ്രകൃതികൾ വളരെ പെട്ടെന്ന് വെയിറ്റ് കുറയുന്നവരുണ്ടായിരിക്കും, ചില ശരീരപ്രകൃതി വളരെ സ്ലോ ആയിട്ട് കുറയുന്നവരുണ്ടാവും. എന്തായാലും ശരീരത്തിലെ ഇൻഫ്ലമേഷനുകൾ, വീക്കങ്ങൾ നല്ലവണ്ണം കുറയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് ധൈര്യമായിട്ട് ഏതൊരാൾക്കും ഈ ഒരു ഫ്രൂട്ട് ഡയറ്റിലേക്ക് കയറാം 10 ദിവസത്തെ. പ്രത്യേകിച്ച് പാകം ചെയ്യാത്ത ആഹാരങ്ങൾ കഴിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആരോഗ്യ തകരാറ് വരില്ല, ആരോഗ്യക്കുറവല്ല ഒരു മനുഷ്യനുണ്ടാവുക. അയാൾ വളരെ മെച്ചപ്പെട്ട ഒരു ആരോഗ്യാവസ്ഥയിലേക്ക് കയറി വരികയല്ലേ ചെയ്യുന്നത്. കാരണം പലപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ ചൂടാവുന്നതോടുകൂടി നഷ്ടപ്പെടുന്ന കുറേ പോഷണമുണ്ട് നമുക്ക്. ആ നഷ്ടം കംപ്ലീറ്റ് ആയിട്ട് ഈ സമയത്തില്ല. അത്രയധികം വൈറ്റമിൻസും മിനറൽസുമാണ് ഈ ഫ്രൂട്ടുകളിലുള്ളത്. അത്രയധികം പോഷണമാണ് വാസ്തവത്തിൽ ലഭിക്കാനായിട്ട് പോകുന്നത്. ഒരു തരത്തിലും പോഷണത്തിന്റെ നഷ്ടം ഇല്ല. ഇനി ഇതിന്റെ കൂട്ടത്തിൽ കുറേ ചോദ്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, അതിന്റെ ഉത്തരങ്ങൾ കൂടി പറഞ്ഞു തരണമെന്നുണ്ട്.
ഫാറ്റി ലിവർ ഉള്ളവർക്ക് ഫ്രൂട്ട് ഡയറ്റ് എടുക്കാമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഫാറ്റി ലിവർ ഉള്ളവർക്ക് ഫ്രൂട്ട് ഡയറ്റ് തീർച്ചയായിട്ടും എടുക്കാം. ഏറ്റവും നല്ലത് നമ്മളെപ്പോഴും ഫീഡിങ് ടൈമായിട്ട് പകൽ സമയം മാത്രമാണ് എടുക്കുന്നത്. വൈകുന്നേരം 5 മണി 6 മണിയോട് കൂടിയിട്ട് രാത്രി ഭക്ഷണം അവസാനിപ്പിക്കുകയാണ്. അപ്പം ലിവറിൽ ഫാറ്റ് അക്യുമുലേഷൻ ഉണ്ടാവാനായിട്ട് ഉള്ളൊരു സാധ്യത പഴങ്ങൾ കഴിക്കുമ്പോഴില്ല. എന്ന് മാത്രമല്ല, ഒരുപാട് അധികം ഊർജം നമുക്ക് പഴങ്ങളിൽ നിന്നും കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഫാറ്റ് അക്യുമുലേഷൻ പുതിയതായിട്ട് ഒരിക്കലും ഉണ്ടാവുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസരത്തിൽ എന്താ സംഭവിക്കുന്നത്? ശരീരം എക്സസ് ആയിട്ടുള്ള ഫാറ്റിനെ അത്യാവശ്യം എനർജിക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തി തുടങ്ങും. അപ്പൊ ഫാറ്റി ലിവർ ഉള്ളവരിലൊക്കെ ഇപ്പം അതിന്റെ ഗ്രേഡൊക്കെ കുറയാനുള്ള സാധ്യതയാണ് ഫ്രൂട്ട് ഡയറ്റ് ചെയ്യുമ്പോൾ ഉള്ളത്. ഇനി വേറൊരു സംശയം, കഫക്കെട്ട് കൂടുമോ എന്നുള്ളതാണ്. അത് പൊതുവേ ഉള്ളൊരു ചോദ്യമല്ലേ. അതായത് കഫക്കെട്ടൊക്കെ കഫമുള്ളവർക്ക് പഴങ്ങൾ ഒഴിവാക്കുക എന്ന് പൊതുവെ പറയും. തണുപ്പ് ഒഴിവാക്കണം, പഴങ്ങൾ ഒഴിവാക്കണം. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പഴങ്ങൾക്ക് കഫമുണ്ടാക്കാനുള്ള കഴിവില്ല. പക്ഷെ മറ്റൊരു കഴിവുണ്ട്, ഉള്ള കഫത്തെ, കെട്ടിക്കിടക്കുന്ന കഫത്തെ പുറന്തള്ളാനായിട്ടുള്ളൊരു സാധ്യതയൊരുക്കും. അപ്പൊ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന എന്താ? പഴം കഴിച്ചു, കഫം പോയി തുടങ്ങി. അവിടെ പുതിയ കഫം ഉണ്ടായതല്ല, പഴയ കഫത്തെ ശരീരം പുറന്തള്ളി കളയാൻ ആരംഭിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് കഫക്കെട്ടുള്ളവർക്കും പഴങ്ങൾ കഴിക്കാം. ഓരോരുത്തരുടെ ശരീരത്തിനും ഇഷ്ടപ്പെടുന്ന പഴങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതൊന്ന് അന്വേഷിക്കണം, സ്വയം തീരുമാനിക്കേണ്ടതാണ്. എൻ്റെ ശരീരത്തിന് ഇഷ്ടപ്പെടുന്ന ഫ്രൂട്ടുകൾ ഏതൊക്കെയാണ്, എനിക്ക് രുചി തോന്നുന്നത് ഏതൊക്കെയാണ്, ഞാൻ ജീവിക്കുന്ന ചുറ്റുപാടിൽ ഉണ്ടാവുന്ന ആ സീസണിൽ ഉണ്ടാവുന്ന ഫ്രൂട്ടുകൾ ഏതൊക്കെയാണ്, ഇതെല്ലാം നോക്കിയിട്ട് വേണം ഏതൊരാൾ ഏത് ഫ്രൂട്ട് കഴിക്കണം എന്ന് തീരുമാനിക്കാൻ. ഓക്കെ, ഇനി മരുന്നെടുക്കുമ്പോൾ ഫ്രൂട്ട് ഡയറ്റ് പാടുണ്ടോ എന്നുള്ളതാണ്. സ്ഥിരമായിട്ട് ഇപ്പോൾ പല ജീവിതശൈലി രോഗങ്ങൾക്കും സ്ഥിരം മരുന്ന് കഴിക്കേണ്ടി വരുന്നവരുണ്ടല്ലോ. ഇപ്പോൾ BP, cholesterol, പിന്നെന്താണ് ഹൃദയാരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ ഡയബറ്റീസ്, അങ്ങനെയുള്ള കുറേ രോഗങ്ങൾക്ക്, തൈറോയിഡുണ്ട്, അങ്ങനെ കുറേ രോഗങ്ങൾക്ക് മെഡിസിൻ എടുക്കുന്നവരുണ്ട്. ഇങ്ങനെ സാധാരണഗതിയിൽ ജീവിതകാലം മുഴുവൻ മരുന്നെടുക്കണം എന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഏതൊരു മരുന്ന് കഴിക്കുന്ന ഒരാൾക്കും ഫ്രൂട്ട്സ് കഴിക്കാം. നമ്മൾ കുറച്ച് ഫ്രൂട്ട് കഴിച്ച് ഭക്ഷണത്തിന്റെ അളവ് കുറച്ച് കൊണ്ടുവരുമെന്നല്ല ശ്രമിക്കുന്നത്. പരമാവധി പോഷണം കിട്ടാൻ വേണ്ടി പരമാവധി അളവ് പഴങ്ങൾ കഴിക്കുക തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ പഴങ്ങൾ മാത്രം കഴിച്ചിട്ട് ഷുഗർ കൂടുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതും അസ്ഥാനത്താണ്. പഴങ്ങളോടൊപ്പം എന്തൊന്നും ചേർത്ത് കഴിച്ചാലും, ഒരു കഷ്ണം ഇഡ്ഡലി, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായ ഫ്രൂട്ടിനോടൊപ്പം, അല്ലെങ്കിൽ ഒരു പകുതി ചപ്പാത്തി പഴം കഴിച്ചതിന് ശേഷം കഴിച്ചാൽ ബ്ലഡ് ഷുഗർ കൂടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ പഴങ്ങൾ തനിച്ച് കഴിച്ചാൽ, എത്ര ഏത്തപ്പഴം കഴിച്ചാലും എത്ര ചക്ക കഴിച്ചാലും എത്ര മാമ്പഴം കഴിച്ചാലും അതുകൊണ്ട് ഷുഗർ കൂടില്ല. ആ കഴിക്കുന്ന സമയത്ത് കൂടാം, പക്ഷെ അത് ഒരു പെർമനന്റ് ആയിട്ടുള്ള ഒരു ഡയബറ്റീസിലേക്ക് ഒരാളെ കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ ഉള്ള പ്രമേഹ രോഗത്തെ അധികരിപ്പിക്കുകയോ ചെയ്യില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ഈ പറഞ്ഞ മരുന്നുകൾ കഴിക്കുന്നവർക്ക് ഫ്രൂട്ട് ഡയറ്റിൽ ചേരാവുന്നതാണ് കേട്ടോ.
പിന്നെ ഒരു കാര്യമുള്ളത്, രാത്രികളിൽ ഫ്രൂട്ട് ഒഴിവാക്കാൻ നോക്കണം. അതുകൊണ്ടാണ് രാത്രി ഒരു 6 മണിക്ക് മുൻപ്, 6 മണിയോട് കൂടിയിട്ട് രാത്രി ഭക്ഷണം ഇവിടെ നമ്മൾ തീർക്കുന്നു. നമ്മൾ ചാർട്ട് തരുന്നതിലും 6 മണിയാണ് ലാസ്റ്റ് ആഹാരം കഴിക്കുന്ന സമയം. അത് പഴങ്ങളാണെങ്കിൽ പോലും അത് തന്നെ. അതിനുശേഷം പിന്നെ അധികം മധുരത്തിലേക്ക് കടക്കരുത്. കാരണം ശരീരത്തിന്, പ്രത്യേകിച്ചും ലിവറിന് മധുരം വലിയ താല്പര്യമുള്ളതല്ല, പ്രത്യേകിച്ചും രാത്രികളിൽ. അത് പഴങ്ങളുടെ മധുരത്തിനോടല്ല താല്പര്യക്കുറവ്, പക്ഷെ ഏതൊരു മധുരവും നമ്മൾ രാത്രി 6 മണിക്ക് ശേഷം ശരീരത്തിന് കൊടുക്കണ്ട എന്ന് തീരുമാനിക്കണം. അസിഡിറ്റി ഉള്ളവർക്ക് എടുക്കാമോ, ഫ്രൂട്ട് ഡയറ്റ് എടുക്കാമോ എന്നുള്ളതാണ്. അസിഡിറ്റി ഉള്ളവർക്ക് എടുക്കാം, ഒരു കുഴപ്പമില്ല. അപ്പൊ അവിടെ കുക്ക് ചെയ്ത ആഹാരം കഴിച്ചാൽ മാത്രമേ ഈ ഒരു ആസിഡിന്റെ ഫോർമേഷനെ അങ്ങോട്ട് സപ്രസ് ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് വിചാരിക്കരുത്. അസിഡിറ്റി ഉള്ളവർ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ടുകൾ അവരവരുടെ വയറിന് യോജിക്കുന്ന ഫ്രൂട്ടുകൾ ഏതൊക്കെയാണോ അത് ഏതൊക്കെയാണെന്നുള്ളത് പ്ലാൻ ചെയ്ത് അത് ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കണം. വല്ലാത്ത വിശപ്പുണ്ടാവാനായിട്ട് വിടാതിരിക്കുക. ഇത് രോഗചികിത്സയല്ല ഞാനിപ്പോൾ ഈ പറഞ്ഞു തന്നിട്ടുള്ളത്. അസിഡിറ്റി ഉള്ളവർക്ക് ആസിഡിറ്റിയുടെ ബുദ്ധിമുട്ട് ഇല്ലാതിരിക്കാനുള്ള ഒരു എളുപ്പവഴിയാണ്. കാരണം അസിഡിറ്റിയുടെ ചികിത്സയ്ക്ക് ഇവിടെ വേറൊരു രീതിയിലാണ് നടക്കുന്നത്. അവിടെ ഈ കഥയൊന്നുമല്ല. രോഗചികിത്സകളെല്ലാം ഒരു ആശുപത്രിയിൽ ഇരുന്നുകൊണ്ട് മാത്രം. ഇത് നമ്മൾ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ വർഷത്തിന്റെ ലാസ്റ്റ് നവംബർ തൊട്ട് ഫെബ്രുവരി വരെ 90 ദിവസം നമ്മൾ റോ ഡയറ്റ് മാത്രം, വേവിക്കാത്ത പച്ചക്കറികളും പഴങ്ങളും നട്ട്സും മുളപ്പിച്ച പയറുകളും ഇതൊക്കെ കഴിച്ചുകൊണ്ട് 90 ദിവസം നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടായി. അപ്പൊ അത് ആ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഇതൊന്നും ഒരു രോഗം മാറ്റാനല്ല, ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ സ്വയം ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ പരമാവധി ചെയ്യുന്നു എന്ന് നമുക്കൊരു സന്തോഷം ഉണ്ടാവണം, ഒരു ഉറപ്പുണ്ടാവണം. എന്നാലാവുന്നതൊക്കെ ഞാൻ ചെയ്തിരിക്കുന്നു, ഇനി എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, തീരുമാനപ്രകാരം നടക്കട്ടെ എന്ന രീതിയിൽ. അപ്പൊ ഇതും ഈ 10 ദിവസത്തെ ഫ്രൂട്ട് ഡയറ്റും ഇതും ഞാൻ എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി എന്നാലാവുന്നത് ശരീരത്തിന് ചെയ്തു കൊടുത്തു, ശരീരത്തിന് അത്രയ്ക്ക് സഹായം ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞ് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റണം. അതാണ് ഈ 10 ദിവസത്തെ ഫ്രൂട്ട് ഡയറ്റ്. അപ്പൊ അതിൽ കുറേ മാറ്റങ്ങൾ ശരീരത്തിൽ ഉണ്ടാവും. പക്ഷെ ഏതെങ്കിലും ഒരു പ്രത്യേക രോഗം മാറാനാണ് ഞാനിത് ചെയ്യുന്നത് എന്ന് ആരും വിചാരിക്കരുത്. ആ രോഗം മാറിപ്പോവുകയാണെങ്കിൽ മാറിപ്പോയിക്കോട്ടെ, പക്ഷെ നമ്മുടെ ലക്ഷ്യം രോഗം മാറ്റുക എന്നുള്ളതാവരുത്, ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്നുള്ളതാവണം. ഓക്കെ, ശരി. പിന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. കൊളസ്ട്രോൾ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഫ്രൂട്ട് ഡയറ്റിൽ കയറാം. മോഷന്റെ പ്രോബ്ലം ഉള്ളവർക്ക് ഫ്രൂട്ട് ഡയറ്റ് എടുക്കാമോ? മോഷന്റെ പ്രോബ്ലം ഉള്ളവർ തീർച്ചയായും എടുക്കണം. അവരുടെ പഴകിയ വേസ്റ്റ് എല്ലാം പോയി തീരേണ്ടത് തന്നെയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഫ്രൂട്ട് ഡയറ്റ് ഫോളോ ചെയ്യുക. അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ ആരും ശ്രമിക്കരുത്. അളവ് പരമാവധി കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ ശ്രമിക്കണം കഴിക്കുന്ന പഴങ്ങളുടെ. കാരണം മാക്സിമം പോഷണം ശരീരത്തിന് ലഭ്യമാക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമാണ്. അപ്പൊ അതിനുവേണ്ടി ക്വാണ്ടിറ്റി അധികം കഴിക്കുക തന്നെ ചെയ്യുക. കാരണം ഇതില് കാലറി വളരെ കുറവാണ്. 0 കാലറി എന്ന തരത്തിലല്ലേ ഫ്രൂട്ടുകളും വെജിറ്റബിൾസും ഒക്കെ അറിയപ്പെടുന്നത്. അപ്പൊ അത്രയും പേരിന് കാലറിയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തടി കൂടുമോ അങ്ങനെയുള്ള വിഷമങ്ങളില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നിറയെ കഴിക്കാം. നന്നായി ചവച്ചരച്ചൊക്കെ കഴിക്കണം. നമ്മൾ ചോറും മീൻകറിയൊക്കെ കൂട്ടി മസാലയൊക്കെ കൂട്ടി വേഗം വേഗം വിഴുങ്ങിയിടുന്ന പോലെ കഴിക്കരുത്. കുറച്ച് ആസ്വദിച്ചൊക്കെ കഴിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം ഇത് നമ്മൾ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് ദിവസം മാത്രം ചെയ്യുന്ന ഒരു കാര്യമല്ലേ. അപ്പൊ അതൊരു ഔഷധം കഴിക്കുന്ന പോലെ, ഒരു അല്ലെങ്കിൽ ഔഷധം കഴിക്കുന്ന പോലെ എന്നല്ല, ഇത് ഞാൻ കഴിക്കുമ്പോൾ എനിക്കൊരു ആരോഗ്യമുണ്ട്, അല്ലെങ്കിൽ ഇതൊരു എൻ്റെ ശരീരത്തിന് ഇത്രയും പോഷണം കിട്ടും എന്ന തരത്തിൽ ഒരു സന്തോഷത്തോട് കൂടിയിട്ട് ഒന്ന് അറിഞ്ഞ് രുചിയൊക്കെ അറിഞ്ഞ് ആസ്വദിച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ.
പിന്നെ PCOD ഉള്ളവർക്ക് കഴിക്കാവുന്ന ഫ്രൂട്ടുകൾ ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. PCOD ഉള്ളവർക്ക് പ്രത്യേക ഫ്രൂട്ട്, BP ഉള്ളവർക്ക് പ്രത്യേക ഫ്രൂട്ട്, പ്രമേഹ രോഗികൾക്ക് പ്രത്യേക ഫ്രൂട്ട്, ആ ഒരു രീതിയല്ല ജീവനത്തിൻ്റെത്. ജീവനം എല്ലാവർക്കും നിറയെ പഴങ്ങൾ കൊടുക്കും, എല്ലാവരുടെയും രോഗം മാറ്റും. അത് പഴങ്ങൾ കൊടുത്തുകൊണ്ടല്ല രോഗം മാറ്റുന്നത്. ഒരു പ്രത്യേക രോഗം മാറ്റാനായിട്ട് ഒരു പ്രത്യേക ഫ്രൂട്ടൊന്നുമില്ല. അങ്ങനെ ഉണ്ടാവാം, പക്ഷെ ഏതെങ്കിലും ഒരു പ്രത്യേക ഫ്രൂട്ടേ PCOD ഉള്ളവർ കഴിക്കാവൂ, ഏതെങ്കിലും ഒരു പ്രത്യേക ഫ്രൂട്ട് PCOD ഉള്ളവർ ഒഴിവാക്കണം എന്ന രീതിയിലില്ല, അവർക്ക് കഴിക്കാം. ഓക്കെ. പിന്നെ ഫ്രൂട്ട് ഡയറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ക്ഷീണം ഉണ്ടാവുമോ, ഡ്രൈവിംഗ് ഒക്കെ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഡ്രൈവിംഗ് സാധിക്കും, കാരണം നമ്മൾ കുക്ക് ചെയ്യാത്ത ആഹാരം കഴിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ആവശ്യത്തിന് ഊർജ്ജമുണ്ട്, ആവശ്യത്തിന് പോഷണമുണ്ട്, എല്ലാമുണ്ട്. അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് വർക്ക് ചെയ്യാം, ഡ്രൈവ് ചെയ്യാം, എല്ലാം ചെയ്യാം. ശരീരത്തിന് യാതൊരു ക്ഷീണവും ഉണ്ടാവില്ല. പക്ഷെ മനസ്സെന്ന് പറയുന്ന ഒരു വില്ലനുണ്ട്. നമുക്കൊരു തോന്നലുണ്ട്, വേവിച്ചെന്തെങ്കിലും അന്നം ചെന്നില്ലെങ്കിൽ ആരോഗ്യം ഉണ്ടാവില്ല എന്ന് പറയുന്ന ഒരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ട്. അത് ചിലപ്പോൾ പ്രശ്നമാവും. ചോറുണ്ടില്ലല്ലോ, ഒരു കഞ്ഞിവെള്ളം പോലും കുടിച്ചിട്ടില്ലല്ലോ, അപ്പൊ പിന്നെ എങ്ങനെയാണെന്നോ പണിയെടുക്കാനുള്ള ആരോഗ്യം ഉണ്ടാവുക എന്ന് മനസ്സിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ക്ഷീണിച്ചിരിക്കും. അല്ലാത്ത പക്ഷം നല്ല എനർജറ്റിക് ആയിട്ടായിരിക്കും ഉണ്ടാവുക. കാരണം അത്രയധികം പോഷണമല്ലേ കിട്ടുന്നത്. ശരിക്കും ഹൈ എനർജി ലെവലായിരിക്കും നമുക്കുണ്ടാവുക. ആകെ മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം, ഇതാണ് വാസ്തവം. നല്ല പോഷണം അകത്തെത്തുന്നുണ്ട്, ആവശ്യത്തിനുള്ള എനർജി ഇതിൽ നിന്ന് നന്നായി കിട്ടും. ഒരുപാട് അധ്വാനം ഇപ്പൊ ശരീരത്തിന് കുറവാണ്, ആന്തരിക അവയവങ്ങൾക്ക്. അതിന്റെ ഭാഗമായിട്ടും കുറേ എനർജി ലോസ് തടയുന്നുണ്ട് ശരീരം. കുറേ എനർജി നമുക്ക് എക്സസ് ആയിട്ട് ഇപ്പോൾ ഉണ്ട്. നല്ല എനർജറ്റിക് ആയിരിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് വെറുതെ അതും ഇതും ചിന്തിച്ച് ലോ എനർജി അടിക്കാൻ നിൽക്കണ്ട എന്ന് മനസ്സിന്റെ അടുത്ത് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. നമുക്ക് ഈ ഫ്രൂട്ടിലേക്ക് കയറിയത് കൊണ്ട് ഒരു തരത്തിലുള്ള ക്ഷീണത്തിനുള്ള സാധ്യതകളും ഇല്ല, നന്നായി കഴിക്കണം എന്ന് മാത്രം. പിന്നെ ചിയാ സീഡ് വാട്ടർ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് പറ്റും. ചിയാ സീഡ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അത് ഞാൻ എന്തായാലും ചാർട്ടിൽ ഓരോ ദിവസത്തേലും ഓരോ വ്യത്യസ്ത തരത്തിലുള്ള ഡ്രിങ്കുകളൊക്കെ പറയും. അപ്പൊ അതിൽ ഉണ്ടായിരിക്കും ഈ ചിയാ സീഡ് കേട്ടോ. വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ജീവിതത്തിൽ ആദ്യമായാണ് വേവിച്ച ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്, കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? വാസ്തവത്തിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. ഇത്രയും ലൈറ്റായിട്ടും ജീവിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നോ, ഇത്രയും മനോഹരമായിരുന്നോ ലൈഫ് എന്ന് തോന്നുന്ന 10 ദിവസങ്ങളായിരിക്കും ഇത്. അപ്പൊ അതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല എന്ന് മാത്രമല്ല, വളരെയധികം സന്തോഷം ഉണ്ടാവുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് സ്വയം ഒബ്സർവ് ചെയ്യാനായിട്ട് തുടങ്ങണം. ഓരോ ദിവസവും എന്ത് തരത്തിലുള്ള ചികിത്സയാണ് എന്നിൽ നടക്കുന്നത്, എങ്ങനെയാണ് ശരീരം ഇതൊക്കെ വെച്ചുകൊണ്ട് ഒരു കറക്ഷന് വിധേയമാവുന്നത്. ഇന്ന് ഫ്രൂട്ടായിട്ട് എടുത്തു, ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ജസ്റ്റ് ഒബ്സർവ് ചെയ്യും, എന്തൊക്കെ മാറ്റങ്ങളുണ്ടായോ, വയറിലൊക്കെ എന്തൊക്കെയോ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ വയറിലൊക്കെ എന്തൊക്കെയോ ഒരു പെരുവെരുപ്പ് പോലെയൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ കഴുത്തിനൊക്കെ വേദനയൊക്കെ ഉണ്ടായിരുന്നു, കൈമുട്ടിനൊക്കെ ചെറിയ വേദനയൊക്കെ ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ ആ വേദനയൊന്നും കാണുന്നില്ലല്ലോ. ഇങ്ങനെ ഓരോ ദിവസവും ഓരോ ഓരോ മാറ്റങ്ങൾ നമുക്ക് കൃത്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. ഒരു ദിവസം കാൽമുട്ട് വേദന മാറി, നടുവേദന മാറി, കഴുത്തിലെ വീക്കം മാറി, ശരീരത്തിൽ ആകെ നീരിറക്കം എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടായിരുന്നു, അത് മാറി. ഓരോ പ്രശ്നങ്ങളായിട്ട് നമ്മെ വിട്ടകലുന്നത് നമുക്കിങ്ങനെ നോക്കി നിൽക്കാം. പ്രത്യേകിച്ച് നമ്മുടെ എഫേർട്ട് ഒന്നുമില്ലാതെ, ഒരു മന്ത്രവാദവും ഇല്ല, ഒരു സൂത്രപ്പണിയുമില്ല, ഒരു മരുന്നുമില്ല, എളുപ്പം ദഹിക്കുന്ന കുറച്ച് ആഹാരമൊക്കെ കഴിച്ച് സമാധാനമായിട്ടിരുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് ഒന്നും നമ്മൾ ചെയ്തില്ല. പക്ഷെ ആരോഗ്യം വളരെ എളുപ്പത്തിൽ കയറി വന്നു, ശരീരം സ്വയം കയറി വന്നു. അതാണ് ഈ സംഭവിക്കാൻ പോകുന്നത്. പിന്നെ പാല് പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പാല് സാധിക്കില്ല, പാല് പഴങ്ങളുടെ കൂട്ടത്തിൽ പെടുന്നതല്ല. അതുകൊണ്ട് ഫ്രൂട്ട് ഡയറ്റിൽ പാലില്ല. ഇനി ഓരോ ദിവസവും ഫ്രൂട്ട് ഡയറ്റ് എടുക്കുമ്പോൾ അപ്പം അതിന് വേണ്ടിയിട്ട് സാലഡിനൊക്കെ വേണ്ടിയിട്ട് കട്ട് ചെയ്ത ഫ്രൂട്ടുകൾ ബാലൻസ് വന്നു കഴിഞ്ഞാൽ അത് ഫ്രിഡ്ജിൽ വെക്കാമോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ വെക്കാം, നന്നായി അടച്ച് അത് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിക്കാം. എന്നിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് അരിയുക. അരിഞ്ഞത് ഫ്രിഡ്ജിൽ വെച്ച് വീണ്ടും ഉപയോഗിക്കണ്ട. അരിയാതെ ഇപ്പോൾ ഒരു പപ്പായൊക്കെ ഒരു ഫുൾ വലിയ പപ്പായ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു പകുതിയൊക്കെയാണ് എടുത്തിട്ടുള്ളെങ്കിൽ ആ പകുതി നമ്മൾ ഉപയോഗിച്ചു, ബാക്കിയുള്ളത് നന്നായി റാപ്പ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചു, പിറ്റേന്നെടുത്ത് ഉപയോഗിക്കാം കേട്ടോ. കുക്ക് ചെയ്തത് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. കുക്ക് ചെയ്യാത്തത് ഫ്രിഡ്ജിൽ വെച്ച് വീണ്ടും ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല, പ്രത്യേകിച്ചും വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ. ഇത് മാത്രം ശ്രദ്ധിക്കണം, അരിഞ്ഞിട്ടല്ല വെക്കുന്നത് എന്നുള്ളത് മാത്രം ഉറപ്പുവരുത്താം. ഓക്കെ, ഇനി എന്തൊക്കെയാണ്? പിന്നെ ഒരു ചോദ്യം ഉണ്ടായിരുന്നത് ബദാമൊക്കെ കുറച്ച് നട്ട്സൊക്കെ കഴിക്കേണ്ട കാര്യം ഗ്രൂപ്പിൽ പറഞ്ഞിരുന്നു നാളത്തേക്കുള്ള ചാർട്ടിൽ. അപ്പോൾ ആ നട്ട്സൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ച് സോക്ക് ചെയ്ത് വെച്ചിട്ട് ആണല്ലോ നാളെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ വെള്ളം കുടിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ആ വെള്ളമൊന്നും കുടിക്കണ്ട, അതിന്റെ തൊലി കളഞ്ഞോ കളയാതെയോ നമുക്ക് ബദാം ഉപയോഗിക്കാം. തൊലി എന്തായാലും ദഹിക്കാൻ പോകുന്നില്ല, ആ തൊലി പൊളിച്ച് കളഞ്ഞിട്ട് കഴിക്കാം കേട്ടോ. പിന്നെ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് സംശയങ്ങളായിട്ട് ചോദിച്ചിട്ടുള്ളത്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ചോദിച്ചോളൂ കേട്ടോ. ഗ്രൂപ്പിന്റെ ലിങ്ക് ചോദിച്ചിട്ടുണ്ട് ഒരാൾ, ഞാൻ അയച്ചു തരാം. ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഓക്കെ, എന്തായാലും കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഓരോ ദിവസവും ഇതൊക്കെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കണം, എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. എനർജി ലെവല് നല്ല ഹൈ ആയി വരും, നല്ല ഉറക്കം കിട്ടി തുടങ്ങും, ബോഡിയൊക്കെ ഭയങ്കര ലൈറ്റ് ആയതായിട്ട് ഫീൽ ചെയ്ത് തുടങ്ങും, സ്കിന്നിൽ ഭയങ്കര ഒരു ഗ്ലോ ഫീൽ ചെയ്ത് തുടങ്ങും, സ്കിന്നൊക്കെ സോഫ്റ്റായി കുഞ്ഞുങ്ങളുടേത് പോലെയായി തുടങ്ങി. അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവും. ഉള്ളുകൊണ്ട് മനസ്സുകൊണ്ട് നല്ല കോൺഫിഡൻസ് അനുഭവപ്പെട്ടു തുടങ്ങും. കാരണം വലിയൊരു ശുചീകരണത്തിനാണ് ശരീരവും മനസ്സും തയ്യാറാവുന്നത്. അതിനാണ് ഈ 10 ദിവസം ശരീരം ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ബ്രെയിൻ ശരീരത്തിന്റെ ഡീടോക്സിഫിക്കേഷനും മനസ്സിന്റെ ശുചീകരണവും വളരെ ആഴത്തിലുള്ള തലത്തിൽ നടത്തും. അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് ഒബ്സർവ് ചെയ്യുക. നമ്മൾ ഇടപെടേണ്ട, എന്തെങ്കിലും ചെയ്തിട്ടല്ല ഈ ഒരു ക്ലെൻസിങ് നടക്കേണ്ടത്. ഇങ്ങനൊരു ക്ലെൻസിങ് അവിടെ നടക്കുമ്പോൾ നമ്മൾ അത് അറിയണം എന്ന് മാത്രം. ഓക്കെ, ഇത്രയൊക്കെയാണ് ഇത് തുടങ്ങുന്നതിന് മുൻപ് പറഞ്ഞു തരാനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇനി നാളെ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നാളെ രാവിലെ യോഗയൊക്കെ ചെയ്തോളൂ. യോഗയും സ്ഥിരമായിട്ട് ചെയ്യുന്ന എക്സസൈസുകൾ ഉണ്ടെന്ന് വെച്ചാൽ അത് ചെയ്തു പോവുക. യോഗ ക്ലാസ്സിലുള്ളവർ യോഗ ഫോളോ അത് കണ്ടിന്യൂ ചെയ്യുക. പിന്നെ ഇനി ഈവനിങ് സമയത്ത് എപ്പോഴെങ്കിലുമൊക്കെ കുറച്ച് നേരം വാക്കിങ്ങിനൊക്കെ അങ്ങനെ പ്രകൃതിയിലൊക്കെ ഇറങ്ങി കുറച്ച് നേരം നടക്കാനൊക്കെ സാധിക്കുമെങ്കിൽ അങ്ങനെ നടക്കാനായിട്ട് ഒരു 20 മിനിറ്റോ അരമണിക്കൂറൊക്കെ അത് സ്പെൻഡ് ചെയ്യുക. കുറച്ച് നേരം ചെരുപ്പൊന്നും ഇല്ലാതെ തന്നെ മണ്ണിലൊക്കെ നടക്കുക. ഒരു 10-15 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ആയാലും മതി. ആ പ്രകൃതിയുമായിട്ടുള്ള ഒരു എന്താണ് ഒരു ബന്ധം ഉണ്ടാവട്ടെ, ഒരു സമ്പർക്കം ഉണ്ടാവട്ടെ. ഒരു അരമണിക്കൂറെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് വെയിൽ കൊള്ളാൻ കൂടി നോക്കുക. ഓക്കെ, കാരണം നല്ലൊരു ന്യൂട്രിയൻസിന്റെ ബാലൻസിങ് നടക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഫാസ്റ്റിംഗ്, പ്രത്യേകിച്ച് ഈ ഫ്രൂട്ട് ഡയറ്റിന്റെ പീരീഡ് എന്ന് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് ഈ സകലതിന്റെയും സപ്പോർട്ട് വേണം. വെറും ഫ്രൂട്ട് മാത്രമൊന്നുമല്ല, വ്യായാമം വേണം, കൃത്യസമയത്തിന് ഉറക്കം വേണം, നല്ല ഉറക്കമൊക്കെ കിട്ടും, അപ്പൊ നേരത്തെ തന്നെ കിടക്കണം. പിന്നെ സൂര്യന്റെ സപ്പോർട്ട് വേണം, ശുദ്ധവായുവിന്റെ സപ്പോർട്ട് വേണം, ശുദ്ധജലം വേണം. ഇതെല്ലാം കൂടി സപ്പോർട്ട്, ഇത്തരത്തിലുള്ള സപ്പോർട്ടുകളെല്ലാം കിട്ടുന്നുണ്ടെങ്കിലാണ് നല്ലൊരു ചികിത്സ നമ്മൾ ഈ പറയുന്ന തരത്തിൽ നല്ല ഹൈ എനർജിയിൽ, നല്ല ഹൈ കോൺഫിഡൻസ് ലെവലില്, നല്ല മെറ്റബോളിസം ഒക്കെ നല്ല പ്രോപ്പറായി, ഇമ്മ്യൂണിറ്റി ഒക്കെ നന്നായിട്ട് ഇമ്പ്രൂവായി, വളരെയധികം സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയി എന്നൊരു രീതിയിൽ ഉള്ള വലിയ മാറ്റത്തിന് വിധേയമാവണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ 4-5 കാര്യങ്ങളുടെ സപ്പോർട്ട് വേണം. അതൊന്നും നമുക്ക് വേറെ എവിടെയും പോവാതെ തന്നെ നമ്മൾ ഇരിക്കുന്നിടത്ത് ഇരുന്ന് കിട്ടുന്നത് ശുദ്ധവായു, പിന്നെന്തെന്നാ ശുദ്ധജലം, അല്ലെങ്കിൽ സൂര്യപ്രകാശം, നേരത്തിന് കിടന്നുറങ്ങുക, അല്ലെങ്കിൽ കഴിക്കുന്ന ആഹാരം നിറയെ പഴങ്ങളാക്കുക എന്നുള്ളതൊന്നും നമുക്കൊരു പരസഹായം കൂടാതെ ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ എന്തായാലും നാളെ മുതൽ ആരംഭിക്കൂ. ഓക്കെ, അപ്പൊ നല്ലൊരു ഉദ്യമത്തിന് ഒരു സ്വയം ശരീരത്തിന്റെ ചികിത്സ എല്ലാവരും കൃത്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പോവാണ്. ഓരോരുത്തരും ഓരോ ദിവസം എക്സ്പീരിയൻസുകളൊക്കെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തോളൂ. ഓക്കെ, അപ്പൊ പിന്നെ നമുക്ക് നാളെ കാണാം, ഇനി ഗ്രൂപ്പിൽ കാണാം. പരമാവധി സംശയങ്ങളൊക്കെ ഗ്രൂപ്പിൽ തന്നെ ചോദിക്കണം. കാരണം പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ഒരുപാട് വരുന്നുണ്ട്. ഒരു 20% മാത്രമൊക്കെ എനിക്ക് ഉത്തരം കൊടുത്ത് തീരുന്നുള്ളൂ. അപ്പൊ അതൊരു വിഷമല്ലേ, കുറേ പേര് കാര്യങ്ങൾ ചോദിച്ചിട്ട് കൃത്യമായിട്ട് ഉത്തരം കൊടുക്കുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് പരമാവധി ഗ്രൂപ്പിൽ തന്നെ കാര്യങ്ങൾ ചോദിക്കണം. ഓക്കെ, thank you. സന്തോഷമായിട്ടിരിക്കൂ, ആരോഗ്യമായിട്ടിരിക്കൂ. ശരി.